ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Echama's cookbook. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ക്യാരറ്റിൻ്റെ ഹൽവയായിട്ടാണ്. Carrot halwa സാധാരണ നമ്മളൊക്കെ ഉണ്ടാക്കുക പിന്നെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കുന്ന രീതിയിൽ അങ്ങനെയൊക്കെയാണല്ലോ ഉണ്ടാക്കുക. പക്ഷേ ഇത് കുറച്ച് ഹാർഡായിട്ടാണ്, ഹാർഡാണ് എന്നാലും സോഫ്റ്റാണ്, അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു Carrot halwa യാണ്. അപ്പം ഇത് നമുക്ക് കുറച്ച് നാൾ കൂടുതൽ പിന്നെ പുറത്ത് വെക്കാൻ പറ്റും, ഫ്രിഡ്ജിലൊന്നല്ലാതെ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ പുറത്ത് വെക്കാൻ പറ്റും. അങ്ങനത്തെ ഒന്നും പെട്ടെന്ന് കേടായി പോകാത്തൊരു തരം ഹൽവയാണ്. അപ്പോൾ നമുക്കിത് ഗൾഫിലൊക്കെ നമ്മളെ ബന്ധുക്കൾക്കും ഗൾഫിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. അപ്പോൾ അതുപോലെ അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണിത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതല്ല, എൻ്റെ തൊട്ട അയൽവക്കത്തുനിന്ന് ഉണ്ടാക്കുമ്പോൾ ഞാൻ പോയിട്ട് വീഡിയോ എടുത്തതാണ്. കാരണം നമ്മളിങ്ങനെ അപൂർവമായിട്ട് ഉണ്ടാക്കാറുണ്ട്, കിണ്ണത്തപ്പമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ഒരു നല്ല രസമാണ് നമ്മൾ അയൽവക്കക്കാരെല്ലാം കൂടി വലിയ ഉരുളിയിൽ ഇങ്ങനെ എല്ലാവരും ഒത്തുകൂടി ഉണ്ടാക്കൽ ചെയ്യുമ്പോൾ നല്ല രസമാണ്. അതുപോലെ അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇതും. അപ്പം അതുണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തതന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ 3 കിലോ ക്യാരറ്റിനുള്ള ഹൽവയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പം 3 കിലോ ക്യാരറ്റ് ഉണ്ടാക്കാൻ മാത്രം ഉരുളി വലിപ്പം പോരാ. അപ്പോൾ ഇത് ഉരുളിയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നല്ല കട്ടിയുള്ള പാത്രത്തിൽ വേണം ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതും വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഗ്യാസ് അടുപ്പിലൊക്കെ നമുക്ക് ഉണ്ടാക്കാം, 1 കിലോ ഒക്കെ ഉണ്ടാക്കാം, അത് നല്ല കട്ടിയുള്ള പാത്രത്തിൽ കേട്ടോ. അപ്പോൾ 3 കിലോ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് 3.5 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. 3 ലിറ്റർ ആയാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ളത് 3.5 ലിറ്ററാണ്. അപ്പോൾ ചെറിയ ഉരുളി ആയതുകൊണ്ട് തന്നെ നോക്കി നോക്കിയിട്ടാണ് ഇട്ട് കൊടുത്തത്. ആദ്യം പാല് ഒരു 5 പാക്കറ്റ് പാൽ ഒഴിച്ച് കൊടുത്തു, എന്നിട്ട് ക്യാരറ്റ് ഇട്ടു, എന്നിട്ട് പിന്നെ പാൽ ഒഴിച്ച് കൊടുത്തു, പിന്നെ ക്യാരറ്റ് കൊടുത്തു, അങ്ങനെയാണ് ചെയ്തത്. കാരണം ചെറിയ ഉരുളിയാണ്. അപ്പോൾ നമുക്കിത് ഉരുളി നിറച്ച് ആയിപ്പോയിനെങ്കിൽ നമുക്ക് ഇളക്കാനുള്ള ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ടാണ് നോക്കി നോക്കി ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ മുഴുവനായിട്ട് തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് മെല്ലനെ മെല്ലനെ ഇളക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് ഒരാൾക്ക് മാത്രമായിട്ട് ഉണ്ടാക്കാൻ കഴിയില്ല കേട്ടോ. കഴിയില്ല എന്നല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരാൾക്ക് മാത്രമാകുമ്പോൾ നല്ല ടയർഡായിപ്പോയി. അപ്പം നാലാൾ കൂടിയിട്ട് മാറി മാറി ഇളക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കുക. ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഏകദേശം 4 മണിക്കൂർ പിടിച്ചിന്. വലിയ ഉരുളിയൊക്കെ ആണെങ്കിൽ നമുക്കൊരു 3 മണിക്കൂർ കൊണ്ടൊക്കെ ശരിയായി കിട്ടും, 2.5 മണിക്കൂർ കൊണ്ടൊക്കെ ശരിയായി കിട്ടും. ഇതിപ്പം ചെറിയ ഉരുളി ആയതുകൊണ്ട് തന്നെ 4 മണിക്കൂർ 4.5 മണിക്കൂറോളം പിടിച്ചിട്ടുണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല കട്ടിയുള്ള വിറക് വെച്ചിട്ട് നല്ല തീയിൽ വേണം ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ പെട്ടെന്ന് വറ്റി കിട്ടും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളെ റിലേറ്റീവ്സിനും പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല തീയിൽ വേണം ഇതൊന്ന് പിന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഏകദേശം പാലൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കൊരു 2.25 കിലോയോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ 2.5 കിലോ ചേർത്ത് കൊടുക്കാം. ഇതിവിടെ 2.25 കിലോ ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ പഞ്ചസാര അങ്ങ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നന്നായിട്ട് വെള്ളം എന്താ പറയുക വാട്ടറി ആവും. കാരണം പഞ്ചസാരയൊക്കെ അലിഞ്ഞ് പിന്നെയും വെള്ളം കയറി വരും. അപ്പോൾ അതും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. ആ പഞ്ചസാരയും ആ പാലുമൊക്കെ ഒന്ന് രണ്ടാമതും ഒന്ന് വറ്റിച്ചെടുത്തിട്ടതിന് വറ്റി വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മളിങ്ങനെ ആൾക്കാർ മാറി മാറി ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ഒരാളെ കൈ ടയേർഡാകുമ്പം വേറൊരാൾ ഇളക്കും, അങ്ങനെ മാറി മാറി ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു. കാരണം ഇളക്കാതിരിക്കരുത്, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. നല്ല തീയാണ്. അപ്പോൾ ഇതാ നല്ലോണം നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് തേങ്ങയാണ്. ഇതിൽ ഏകദേശം ഈ ഒരു 3 കിലോ ക്യാരറ്റിന് ഒരു വലിയ തേങ്ങ ചിരവിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ വിതറി കൊടുക്കുക. ഒറ്റയടിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ചില സ്ഥലത്ത് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്, കുറച്ച് വറ്റി വന്നതല്ലേ. അപ്പോൾ ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കുക, ഇളക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ഒരു വലിയ തേങ്ങയാണ് ചിരവി ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് 1 കിലോ ക്യാരറ്റിൻ്റെ കണക്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. 1 കിലോ ക്യാരറ്റിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം എന്നുള്ളതിൻ്റെ ഒരു കണക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം അതും കൂടി ഒന്ന് നന്നായിട്ട് വെന്ത് വറ്റി വരണം. ഇതാ ഇപ്പം കൂടുതൽ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇതിലിപ്പം പാലിൻ്റെ ഒരു അംശം പോലും കാണാനില്ല, വെറും ക്യാരറ്റ് മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. ഒരു 300 ഗ്രാമോളം മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. മൈദ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി തീ നന്നായിട്ട് കുറക്കുക, കൂടുതൽ തീ ഇനി പാടില്ല. നന്നായിട്ട് തീ കുറച്ചിട്ട് കഴിയുമെങ്കിൽ കനലിൽ വേണം ഇതിനെ വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനാണ് ഇനി കുറേ സമയം പിടിക്കുക. അപ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, കൈമാറി കൈമാറി ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നട്ട്സ് വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ കാഷ്യൂ നട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കാഷ്യൂ നട്ട് കൂടാണ്ട് ബദാം ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ മുന്തിരി വേണമെങ്കിൽ മുന്തിരി ഇട്ട് കൊടുക്കാം. പിന്നെ പിസ്ത ഇട്ട് കൊടുക്കാം. എന്ത് പിന്നെ നട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നെയ്യാണ്. നല്ല ശുദ്ധ നെയ്യ് ചേർത്ത് കൊടുക്കാം. അത് ഒറ്റയടിക്ക് ചേർക്കാതെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഏകദേശം 300-350 ഗ്രാം പിന്നെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് 3-4 പ്രാവശ്യമായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുമ്പം അടിക്ക് പിടിക്കുന്നുണ്ട് എന്ന് തോന്നുമ്പം വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ലാസ്റ്റ് ഉരുളിക്ക് പിടിക്കാത്ത രീതിയിൽ ഇളകി ഇളകി വരും. അന്നേരമാണ് പിന്നെ നിർത്തേണ്ടത്. കുറച്ച് കുറച്ചായിട്ടാണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പം കുറേ ആൾ കൂടിയിട്ട് ഒപ്പരം ഉണ്ടാക്കിയിട്ട് എല്ലാവരും വീതം വെച്ചെടുക്കുന്ന അതാണ് നല്ലത്. കാരണം കുറച്ച് കുറച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ പാടെന്തായാലും ഉണ്ട്. അപ്പോൾ കുറേ ആൾ കൂടിയിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ജോളിയായിട്ട് സാധനം ഉണ്ടാക്കുകയും ചെയ്യാം, എല്ലാവർക്കും പിന്നെ കഷ്ണം കഷ്ണം വീതം വെച്ചിട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ അയൽവക്കക്കാരെല്ലാം അങ്ങനെയാണ് ചെയ്യൽ. പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ചിട്ടുണ്ടാക്കുക. അപ്പോൾ നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തോണ്ടേ ഉണ്ട്. ഇനി നമുക്കിത് പിന്നെ എന്താ പറയുക, സെറ്റ് ചെയ്യാനുള്ള പാത്രം റെഡിയാക്കുകയാണ്. സ്റ്റീലിൻ്റെ പാത്രങ്ങൾ ഇങ്ങനെ ഗീ തടവിയിട്ട് വെക്കുന്നുണ്ട്. 3 ഒരുപോലത്തെ സ്റ്റീലിൻ്റെ പാത്രം, പിന്നെ ചെറിയൊരു തളികയാണ് എടുത്തിട്ടുള്ളത്. ഈ 3 ഒരുപോലത്തെ പാത്രത്തിലുള്ളതാണ് കൊണ്ടുപോകാനുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, വീട്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, അടിക്ക് ചെറുങ്ങനെ ഒരു കളറ് മാറി വരും. ഈ എന്താ പറയുക, ചെമ്പിൻ്റെ അടിക്ക് ചെറുങ്ങനെ നല്ലൊരു മഞ്ഞ കളറായി വരുന്ന ആ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്കിത് എടുക്കണം. കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്താ പറയുക, കുത്തിപ്പൊട്ടിക്കേണ്ടി വരും, നമുക്ക് മുറിച്ചാൽ കിട്ടൂല. ആ ഒരു കറക്റ്റ് പാകത്തിന് കിട്ടണം.
ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പത്തുനിന്ന് ഇറക്കി നമ്മൾ പാത്രത്തിലേക്ക് മാറ്റാൻ വേണ്ടി പോകാമെന്ന്. പെട്ടെന്ന് തന്നെ പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ പിന്നെ അല്ല ഉരുളിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. കൂടുതൽ സമയം വെച്ചിരിക്കുന്നത് പിന്നെ ഉറച്ചു പോകും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഈ ലാസ്റ്റ് ഘട്ടത്തിലെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. അപ്പോൾ എല്ലാവരും കൂടി ഓരോ പാത്രത്തിലേക്ക് ഇങ്ങനെ കോരി കോരി ഇടുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത് പിന്നെ ഉറച്ചു പോകുമ്പോൾ പിന്നെ നല്ലോണം ഒരു എന്താ പറയുക സ്പൂണിന് പിന്നെ ഗീ തടവിയിട്ട് ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സെറ്റാക്കി എടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ സെറ്റായിട്ട് പ്രസ് ചെയ്യാൻ കഴിയില്ല, ഉറച്ചു പോകും. ആ ഒരു കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട് അതിന്. ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഡീമോൾഡ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പാക്ക് ചെയ്യുകയും ചെയ്യാം, നമുക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കുകയും ചെയ്യാം. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്ത പാടെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് വെച്ചിട്ട് അലങ്കരിച്ചിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഡീമോൾഡ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ഗീ തടവിയിട്ടാണല്ലോ ഇത് ചെയ്തത്. നമുക്ക് വീട്ടിൽ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം, കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കാം പിന്നെ നോൺ സ്റ്റിക്ക് പാനിൽ. അപ്പം അതിൻ്റെ ഒരു കണക്ക് നിങ്ങൾക്ക് പിന്നെ കണക്ക് കൃത്യമായിട്ട് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഹാഫ് ക്വാണ്ടിറ്റി എടുത്തിട്ട് ഉണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ സെറ്റ് ചെയ്ത പാട് തന്നെ നമ്മൾ കത്തി കൊണ്ട് പിന്നെ പീസ് പീസാക്കി കട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എന്താ പറയുക ഇത് അടത്തിങ്ങ് എടുക്കാൻ പറ്റും. ഇത് നമ്മളങ്ങനെ കട്ടിടാത്തത് കൊണ്ട് തന്നെ നമുക്ക് മുറിച്ചെടുക്കാൻ കുറച്ച് പാടുണ്ട്. പക്ഷെ മുറിച്ചെടുത്ത് കഴിഞ്ഞാലും കടിച്ച് തിന്നാൽ നല്ല സോഫ്റ്റ് പോലെ തന്നെ ഉണ്ട് കേട്ടോ. നന്ന ഒരു നമുക്ക് ഭയങ്കര ഹാർഡല്ല, കൈ കൊണ്ട് പൊട്ടിച്ചാൽ പൊട്ടി വരുന്ന രീതിയിലുള്ള ഒരു പിന്നെ ഹാർഡേ ഉള്ളൂ. എന്നാലും നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഗൾഫിലൊക്കെ കൊടുത്തു വിടാനും നല്ലതാണ്. കുറേ കാലം കേടുകൂടാതെ ഇരിക്കും കേട്ടോ. മഴക്കാലത്തെ പിന്നെയും കുറച്ച് പെട്ടെന്ന് കേടായി പോവുള്ളൂ. അല്ലാത്ത സമയത്ത് പിന്നെ നമുക്ക് എത്ര വേണമെങ്കിലും പുറത്ത് സൂക്ഷിക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Thank you for watching.